ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഗോവിന്ദ് ഗീതുവിന്റെ മെക്കിട്ട് കയറിക്കൊണ്ടിരിക്കുക. ഞങ്ങളും എല്ലാവരും കൂടെ തീരുമാനിച്ച ആറ് മാസത്തേക്കാക്കിയ രഞ്ജുവിന്റെ ട്രിപ്പ് നീ എന്തിനാ മൂന്ന് മാസം കൊണ്ട് നശിപ്പിച്ചത്? അത് കേട്ടതും ഹാ അതെ, നിങ്ങളും നിങ്ങളുടെ അമ്മയും കൂടെ കൊളവാക്കിയ കഥയാ ഞാൻ നിരപ്പാക്കിയത്. അത് കേട്ടതും ഓഹോ, നീ അപ്പൊ മനഃപൂർവ്വം ചെയ്തതല്ലേ? രഞ്ജു അങ്ങോട്ട് പോയാൽ എങ്ങനെ ശരിയാവും? മൂന്ന് മാസം കഴിഞ്ഞ് രഞ്ജു ധ്യാനിന്റെ അടുത്തേക്ക് പോകാനാണെങ്കിൽ എന്നാ പിന്നെ അവർക്ക് ഇവിടെ തന്നെ നിന്നാ പോരായിരുന്നോ? എന്റെ കണ്ണേട്ടാ, കാര്യം അറിയാതെ സംസാരിക്കരുത്. ഒരു ഉപകാരം ചെയ്തപ്പോ എന്റെ മെക്കിട്ട് കയറുന്നോ? ആ ഞാൻ കേറുവടി. കാരണം നീയാണ് രഞ്ജുവിന്റെ ഇതൊക്കെ ഇതാക്കാൻ നോക്കുന്നത്, അല്ലെങ്കിൽ അവൾക്ക് അസുഖമാണെന്ന് അറിയാം. പിന്നെ എങ്ങനെയാ അവള് ധ്യാനിന്റെ അടുത്തേക്ക് മൂന്ന് മാസം കഴിഞ്ഞ് പോകുന്നേ? ഏ ഇവിടെ നിന്ന് അവർ രണ്ടുപേരും എങ്ങനെയും പിരിക്കാൻ വേണ്ടി ഞാനും അമ്മയും കഷ്ടപ്പെട്ടത്. അപ്പോഴത്തേക്കും നീ ഇതൊക്കെ ചെയ്യുന്ന എന്തിനാ? ആഹാ, ഇപ്പൊ എന്റെ തലയിലായ എല്ലാ കുറ്റവും. അതെ, നിന്റെ തലയിൽ തന്നെയാ കുറ്റമാവുന്നത്. നീ ഒറ്റ ഒരുത്തി ഇതിനെല്ലാത്തിനും കാരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദും ഗീതും ഭയങ്കര അടിയാ. അപ്പൊ അത് കേട്ടോണ്ട് രാധികയ്ക്ക് ഭയങ്കര സന്തോഷമായി. അപ്പൊ രാധിക അകത്തേക്ക് വരിക. എന്താ എന്താ ഇത്? നിങ്ങളുടെ ഒച്ച റോഡ് വരെയും കേൾക്കാലോ, എന്തിനാ ഇങ്ങനെ അടി കൂടുന്നേ? ഉം പരസ്പരം അടി കൂടാനാണെങ്കിൽ പിന്നെ എന്തിനാ നിങ്ങൾ തമ്മിൽ ഇങ്ങനെ കാണുന്നേ? ഈ മുറി വീട്ടിലെ ഏതെങ്കിലും ഒരു മുറിയിൽ നിനക്ക് പോയി ഇരുന്നൂടെ ഗീതു? അപ്പോഴേക്കും ഗീതു താഴെ നിന്നെടുത്തുനിന്ന് കട്ടിലേക്ക് ചാടിക്കേറി. അതെ, ഞാനും ഗോവിന്ദേട്ടനും അല്ല ഞാനും എൻ്റെ കണ്ണേട്ടനും കൂടെ ഡെയിലി ഓരോ ഒരു അഞ്ചാറ് പ്രാവശ്യമെങ്കിലും വഴക്കിടാന്ന് ശപഥം എടുത്തിരിക്കുക, അതുകൊണ്ട് അടിയിടുക. അതിന് നിങ്ങൾക്ക് എന്താ രാധികാമ്മ പ്രശ്നം എന്നും ചോദിക്കുകയാണ്. കണ്ണാ, ഇവളുടെ അഹങ്കാരമാണ് എല്ലാത്തിനും കാരണം. ദേ ഇവൾ ഓരോന്ന് ചെയ്തു കൂട്ടുമ്പോ എനിക്ക് കലി കയറുന്നുണ്ട്. ദേ നീ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണാ. ഹാ, എന്റെ രാധികാമ്മ, നിങ്ങൾക്ക് എന്തറിയാം? ഞാനും ഗീതു ഒരു ബിസിനസ്സുകാരെ സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അതിനിടയിലേക്ക് രാധികാമ്മ എന്തിനാ കയറി വന്നേ എന്നും ഗോവിന്ദന്റെ ചോദ്യം കേട്ട് നമ്മുടെ രാധിക ഞെട്ടിപ്പോയി, നാണവും കെട്ടു. രാധികയാണെങ്കിൽ നമ്മുടെ ഗോവിന്ദനെ നോക്കുക. എന്താ നോക്കുന്നേ? ഞാൻ പറഞ്ഞ സത്യമാ. ദേ ഗീതു നോക്കിയേ, ഇതിന്റെ ഫയലാണ് വരുന്ന ആറാം തീയതി കൊടുക്കാനുള്ളത്. മനസ്സിലായോ? ഉം മനസ്സിലായി കണ്ണേട്ടാ. ആ ദേ എന്നാ പിന്നെ കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് ചെയ്തു തീർക്കാൻ നോക്ക്. ആ ശരി കണ്ണേട്ടാ എന്നൊക്കെ പറയുവാണ്. അത് കേട്ടതും ഷേ, ഇവളെന്തിനാ ഇപ്പൊ കമ്പനി കാര്യങ്ങളൊക്കെ നോക്കുന്നേ? കമ്പനിയുടെ ചെയർമാൻ ഞാനായിരുന്നില്ലേ? എന്റെ ഔദാര്യമടി നിനക്ക് ഞാൻ തന്ന എൻ്റെ ചെയർമാൻ സീറ്റ്. ആ അത് ഞാനിങ്ങ് എടുക്കും. അത് കേട്ടതും ഗീതു ഇരുന്ന് ഭയങ്കര ചിരി. ഗീതുവിന്റെ ചിരി കണ്ടതും ഹ അത് ഈ ജന്മത്ത് നടക്കുന്ന കാര്യമല്ല രാധികാമ്മേ. നിങ്ങൾ ഇവളുടെ കയ്യിൽ നിന്നും ആ ചെയർമാൻ സ്ഥാനം തട്ടിയെടുത്താൽ പിന്നെ ആ സീറ്റ് നിങ്ങൾക്കുള്ളതാ. അത് കേട്ടതും നമ്മുടെ ഗീതു ഇരുന്ന് ഭയങ്കര ചിരി. ആ നീ എന്തിനടിച്ചിരിക്കുന്നേ? ഞാനേ മീറ്റിംഗ് കൂടട്ടെ. ബോർഡ് മീറ്റിംഗ് കൂടി എല്ലാവരോടും പറഞ്ഞ് തീരുമാനിച്ച് നിന്നെ ഞാൻ ചെയർമാൻ കസാരയെന്ന് പുറത്താക്കും. അത് കേട്ടത് ഗീതു വീണ്ടും ഇരുന്ന് ചിരിക്കുക. അപ്പൊ ഗോവിന്ദനാണെങ്കിൽ ചിരി വന്നിട്ടൊരു രക്ഷയില്ല. എന്റെ രാധികാമ്മേ, അത് നീ നിങ്ങൾ ഈ ജന്മത്ത് നടന്ന് നടക്കില്ല. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ അവിടെയുള്ള എല്ലാവരും ഇവളുടെ സപ്പോർട്ടാ. രാധികാമ്മയെന്ന് വെച്ചാൽ അവിടെയുള്ള ഒരൊറ്റ എണ്ണത്തിനും ഇഷ്ടവുമല്ല. അങ്ങനെ വരുമ്പോൾ എങ്ങനെയാ ഏ ബോർഡ് മീറ്റിംഗ് വെച്ച് ഇവളെ ഇതിൽ സപ്പോർട്ട് ചെയ്യുന്നത്? ഒരിക്കലും ഇവളെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുള്ളൂ, നിങ്ങളെ സപ്പോർട്ട് ചെയ്യില്ല രാധികാമ്മേ. അത് കേട്ടതും രാധിക ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. അതെ രാധികാമ്മേ, പൊയ്ക്കോ പൊയ്ക്കോ, ഇല്ലെങ്കിലേ ബോർഡ് മീറ്റിംഗ് കൂടി കഴിയുമ്പോൾ നിങ്ങൾ നാണം കെടും. അത് കേട്ടത് നമ്മുടെ രാധിക പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പോവുക. ദേഷ്യം വന്നിട്ട് ഈ സമയം ഗോവിന്ദനും ഗീതുവിരുന്ന് ഭയങ്കര ചിരി. ഹാ, എന്തായാലും അതിനിടെ കൂടെ രാധികാമ്മയ്ക്കിട്ടൊരു പണി കൊടുത്തത് നന്നായി ഗീതു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരുടെ സംസാരം. ഈ സമയത്ത് നമ്മുടെ ഗീതു ആണെങ്കിൽ കണ്ണേട്ടാ, അതെ ദേ ഞാനൊരു കാര്യം പറയട്ടെ, രഞ്ജു ആറ് മാസം കഴിഞ്ഞ് അങ്ങോട്ട് പോകാനിരുന്നതല്ലേ, മൂന്ന് മാസം ഒന്നാക്കിയത് കമ്പനി വഴി പറഞ്ഞാൽ പറയിപ്പിച്ചാൽ മതിയല്ലോ, പിന്നെ എന്തിനാ കണ്ണേട്ടൻ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? അത് ശരിയാ, ആ ബുദ്ധി എനിക്ക് പോയില്ല. ഞാനാണെങ്കിൽ കേട്ട പാതി കേൾക്കാത്ത പാതി നിന്റെ മെക്കിട്ട് കയറാനും വന്നു. ആ എന്തായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ ചിരിച്ചും കളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് രാധികയും വരുണിനെയുമാണ്. വരുൺ, ഞാനാകെ ടെൻഷനില്ല. ആ അനാർക്കലി വീണ്ടും വിളിച്ചായിരുന്നു. അവൾക്ക് പണം വേണമെന്ന് ആവശ്യപ്പെട്ടു. പണം കൊടുത്തില്ലെങ്കിൽ ഭദ്രനെ കൊല്ലുന്ന വീഡിയോ തെളിവ് സഹിതം ഗോവിന്ദന്റെ കയ്യിൽ ഏൽപ്പിക്കുമെന്ന അവളുടെ ഭീഷണി. അമ്മേ, പണം കിട്ടും, അനാർക്കലിക്ക് കൊടുക്കാനുള്ളത് മാത്രമല്ല നമുക്ക് ജീവിക്കാനുള്ളത് വരെ കിട്ടും. അതെങ്ങനെ? ഹാ, ഇപ്പോ ഗോവിന്ദേട്ടനും ഗീതുവും കൂടെ അവർണികയ്ക്കൊരു പ്രോജക്റ്റ് കൊടുത്തിട്ടുണ്ട്. ആ പ്രോജക്റ്റ് കോടികൾ വില വരുന്നതാ. അത് നമ്മൾ പത്ത് കോടിക്ക് തട്ടിയെടുക്കുന്നു. അഞ്ച് കോടി അമ്മയ്ക്ക്, അഞ്ച് കോടി എനിക്ക്. ഏ അങ്ങനെയാണെങ്കിൽ പോരെ നമുക്ക് ജീവിക്കാൻ? അത് കേട്ടതും എൻ്റെ വരുണേ, നീ എന്താ അത് നമ്മൾ നമ്മുടെ കുടുംബത്തെ ചതിക്കുന്നതിന് തുല്യ. എന്ത് കുടുംബം? ഹും, ഗോവിന്ദേട്ടൻ അമ്മയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? ഇല്ല. അത് മാത്രമല്ല, ഗോവിന്ദേട്ടൻ ഒരു തുള്ളി പോലും അമ്മയെ സ്നേഹിക്കുന്നുമില്ല. അമ്മയുടെ മുൻപിൽ കാണിക്കുന്ന സ്നേഹം മുഴുവനും വെറും അഭിനയമാ. ഹ, അങ്ങേർക്ക് സ്നേഹം മുഴുവനെ ആ ഗീതുവിനോടാ. അത് വിചാരിച്ചിട്ട് അമ്മ പെരുമാറ്. എടാ, അണ്ണന് ഞാനെന്ന് വെച്ച ജീവനാ. ഓ പിന്നെ കോപ്പ്, ഒരു സ്നേഹവും ഇല്ല. അങ്ങേരെ കാണിക്കുന്നത് മുഴുവനും വെറും അഭിനയമാ. എൻ്റെ അമ്മയ്ക്ക് അത് എന്ന് മനസ്സിലാവുന്ന എനിക്ക് മനസ്സിലാവാത്തത്. ഒരു കാര്യം ഞാൻ പറയാം, എന്തൊക്കെ സംഭവിച്ചാലും ദേ എനിക്ക് നിങ്ങളുടെ ഈ ഇതൊന്നും വേണ്ട. എനിക്ക് വേണ്ടത് പണമാ, ജീവിക്കാനുള്ള പണം. അതുകൊണ്ട് ഞാനിത് ചെയ്യാൻ പോവുക. അമ്മ എൻ്റെ കൂടെ നിന്നാ പകുതി അമ്മയ്ക്ക് കിട്ടും, ഇല്ലെങ്കിൽ ഒരു രൂപ പോലും അമ്മയ്ക്ക് കിട്ടില്ല, അത്രയേ ഉള്ളൂ. അത് കേട്ടതും പക്ഷേ എടാ നമ്മളതെങ്ങനെ ചെയ്യും? അതല്ല ഞാൻ ഇത്ര ഈസി ആയിട്ട് പറഞ്ഞേ. അതൊക്കെ ചെയ്യാനുള്ള വഴി എൻ്റെ കയ്യിലുണ്ട്. അമ്മ കൂടെ നിന്നാൽ മാത്രം മതി. ഇപ്പോ ചില സമയങ്ങളിൽ അമ്മ ഗോവിന്ദേട്ടന് മുൻപിൽ പിടിക്കപ്പെടുമ്പോൾ എൻ്റെ പേര് പറയാറില്ലേ, അതുപോലെ അങ്ങ് നിന്നാ മതിന്നേ എന്നൊക്കെ വരുൺ. അത് കേട്ടതും രക്ഷപ്പെടാനായിട്ട് എന്തും ചെയ്യാൻ ഞാൻ തയ്യാറാ വരുൺ. അത്രയ്ക്ക് ഗതികെട്ട് നിൽക്കുക ഇപ്പോ. കയ്യിൽ കാ കാശില്ലാതെ ഗോവിന്ദന്റെയും ഗീതുവിന്റെയും മുൻപിൽ തല കുമ്പിട്ട് നിൽക്കുക. അങ്ങനെയുള്ളപ്പോ നീ എന്ത് പറഞ്ഞാലും ഞാനത് ചെയ്യും. ആ ചെയ്യുമല്ലോ. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം നടക്കും. അനാർക്കലിയുടെ പൈസ ഉടനെ തരാമെന്ന് അമ്മ അവർക്ക് വാക്ക് കൊടുത്തേരെ എന്നൊക്കെ പറയാ. ഉം ശരിയടാ, എന്നാ പിന്നെ അങ്ങനെ തന്നെ ആയിക്കോട്ടെ, ആ അങ്ങനെ ആവട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും ഇങ്ങനെ നിൽക്കുവാണ്. ആ അല്ല വരുണേ, ആ എന്താ അമ്മേ നമ്മളങ്ങനെ ചെയ്യുന്നത് കമ്പനിയിൽ ആരെങ്കിലും കണ്ടുപിടിച്ചാലോ? ഒരു ഈച്ച കുഞ്ഞു പോലും അറിയില്ല. കാരണം അത് അതിനു വേണ്ടിയാണല്ലോ ഞാൻ മീറ്റിംഗ് നടത്താൻ അമ്മയുമായിട്ട് പുറത്തേക്ക് വന്നത്. ഉം അവിടെ നിന്ന് സംസാരിച്ചാലല്ലേ എല്ലാവരും അറിയൂ. ഇവിടെയാണെങ്കിൽ ആരും അറിയില്ലല്ലോ. പിന്നെ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? ആ അത് ശരിയാ, ആ നിനക്ക് ബുദ്ധിയുണ്ട്. പക്ഷെ നീ പറയുന്ന ഓരോ പണിയും ഞാൻ ചെയ്യുമ്പോഴൊക്കെ. അങ്ങനെ അവർ രണ്ടുപേരും പിരിയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അവർണികയാണ്. അവർണികയാണെങ്കിൽ ഭയങ്കര സീരിയസ് ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അവർണിക വർക്ക് ചെയ്യുന്നത് കണ്ട് ഗീതുവും ഗോവിന്ദും ജനൽ വഴി അത് ഒളിഞ്ഞു നോക്കുക. ജനൽ വഴി ഒളിഞ്ഞ് ഒളിഞ്ഞു നോക്കുമ്പോൾ നമ്മുടെ അവർണികയാണെങ്കിൽ സീരിയസ് ആയിട്ട് വർക്ക് ചെയ്യുന്നു. അപ്പോൾ ഗീതുവിന് ഭയങ്കര സന്തോഷമായി. നോക്കുകയാണ് ഏട്ടാ, അവർണിക എല്ലാം മറന്ന് ജോലി ചെയ്യുക. അവൾ ആ പഴയ കാര്യങ്ങളൊക്കെ മറന്നു, ഇപ്പൊ അവൾക്ക് നല്ല സന്തോഷമാ എന്നൊക്കെ പറയാണ്. അതേ കണ്ണേട്ടാ, അതെ എനിക്കും ഭയങ്കര സന്തോഷമായി. അവർണിക ആ പഴയ ചിന്തകളിൽ നിന്നും അങ്ങ് മാറി. കിഷോറിനെ കുറിച്ചുള്ള ഓർമ്മകൾ, കുഞ്ഞിനെ കുറിച്ചുള്ള ഓർമ്മകൾ എല്ലാം അവളെ ഒരുപാട് വഴിതെ വഴിതെറ്റിച്ചു, വേദനിപ്പിച്ചു. അതൊക്കെ ഇപ്പം മാറി അവൾ നല്ല സന്തോഷത്തിലായിരിക്കുന്നേ. ഏ നോക്കിയേ, എത്ര നേരമായി വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇതുവരെയും അവൾ സീരിയസ് ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക എന്നൊക്കെ പറയുകയാണ്. ഈ സമയം ഭയങ്കര സന്തോഷത്തോടെ നമ്മുടെ ഗീതുവും ഗോവിന്ദനും അകത്തേക്ക് ചെല്ലുക. ആ അവർണിക കഴിഞ്ഞില്ലേ വർക്ക്? ഇല്ല ഗീതാഞ്ജലി, എന്തായാലും ദേ ഞാൻ പ്രോജക്റ്റൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്, ഒന്ന് നോക്കിയേ എന്നൊക്കെ പറഞ്ഞ പറയാണ്. ആ അതെനിക്കൊന്ന് സെൻഡ് ചെയ്യണം കേട്ടോ. നീ എന്തിനാ അത് നോക്കുന്നേ? അത് കണ്ടാ നിനക്കതിൻ്റെ വല്ല എ ബി സി ഡി അറിയോ? ഏ അതെ, നീ ക്യാഷ് കൊടുത്താൽ മതി. അത് കേട്ടതും നമ്മുടെ അവർണിക, എൻ്റെ ഗോവിന്ദ് സാറേ അങ്ങനെയൊന്നും പറയണ്ട, ഗീതാഞ്ജലിയെ എല്ലാം എൻ്റെ കൂടെ ഇരുന്ന് പഠിച്ചിട്ടുണ്ട്, അതുകൊണ്ട് എല്ലാം അറിയാം. ഗീതാഞ്ജലിക്ക് കൺസ്ട്രക്ഷനെ കുറിച്ചുള്ള കാര്യങ്ങളും മൊത്തം അറിയാം, എല്ലാ ബിസിനസ്സിനെ കുറിച്ചും അറിയാം. അത് കേട്ടതും സത്യമാണോ ഗീതു? പിന്നെ എൻ്റെ മണ്ട, ഇത് പരിശോധിക്കാതെ ഞാൻ എങ്ങനെയാ ക്യാഷ് കൊടുക്കുന്നേ? അതുകൊണ്ട് അങ്ങോട്ട് നിന്നാ മതി. അത് കേട്ടതും ആ ഈ പൊട്ടനൊന്നും അറിയില്ല പാവം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ കളിയാക്കുക. അപ്പൊ അവർണിക്കാണെങ്കിൽ ഭയങ്കര ചിരിക്കുക. അപ്പൊ അവരുടെ സന്തോഷമൊക്കെ കണ്ടപ്പോ അജാസിനും ഭയങ്കര സന്തോഷമായി. ആ ഗീതാഞ്ജലി, ഞാൻ ദേ ഫോ തൻ്റെ ലാപ്ടോപ്പിലൊക്കെ അയച്ചിട്ടുണ്ട് കേട്ടോ എന്നൊക്കെ പറയാം. ആ ശരി അവർണിക, ഞാൻ ഇപ്പം തന്നെ നോക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നോക്കാനായിട്ട് ഓണാക്കാം. അപ്പോൾ ഇതെല്ലാം വാച്ച് ചെയ്തുകൊണ്ട് വരുണും സുവർണ ഇരിക്കുകയാണ്. ആ വരുൺ സാർ, നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടക്കുക. ദേ അവർണികയുടെ ലാപ്ടോപ്പിലെ തെളിവുകൾ മാത്രമല്ല നമുക്ക് കിട്ടിയിരിക്കുന്നത്. ആ ഗീതാഞ്ജലിയും തൻ്റെ ലോക്ക് ഓൺ ചെയ്യാൻ പോവുക. ഹാ, ആ ലോക്ക് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ നടക്കും. ഈസിയായി നമ്മൾക്കെല്ലാം തട്ടിയെടുക്കാൻ പറ്റും. ഹാ, എ ജി എം ഗ്രൂപ്പിനെ ചതിച്ചത് ഗീതാഞ്ജലി, പിന്നെ ജോസഫ്, അങ്ങനെ പലരും ഉണ്ട്, അജാസ്, എല്ലാവരും ചേർന്ന് എല്ലാവരും കൂടെ ചേർന്ന് എ ജി എമ്മിനെ ഒറ്റിക്കൊടുത്തു. എ ജി എമ്മിലെ പ്രോജക്റ്റുകൾ ചോർത്തി എന്ന് തന്നെ പറയും. അതിൽ പ്രധാന പ്രതി ഗീതാഞ്ജലിയും. ആ നീ നിന്ന് പാചകം അടിക്കാതെ ഗീതുവിൻ്റെ ആ ഇമെയിൽ I D നോക്ക്. അപ്പോ സുവർണ ഇരുന്ന് ചിരിക്കുക. ഹാ, എന്താ നീ ചിരിക്കുന്നേ? കണ്ണേട്ടൻ ഡോട്ട് ഗീതാഞ്ജലി. ഹും, അവക്കടെ ഒരു കണ്ണേട്ടൻ വിത്ത് ഗീതാഞ്ജലി. അവളെ എന്താ ചെയ്യണ്ടെന്നറിയാമോ? എന്നാ ഇനി അവള് വെറും ഗീതാഞ്ജലി ആയിക്കോളും. അതിനുള്ള കാര്യങ്ങൾ ഞാൻ ഉറപ്പായിട്ടും ചെയ്യും, ചെയ്തിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു സോറി സുവർണ ഇങ്ങനെ ഇരിക്കുക. ഒപ്പം വരുണും ഈ സമയം ആ സുവർണ, നമ്മുടെ പ്ലാൻ അനുസരിച്ച് എല്ലാം തട്ടിയെടുത്തതിന് ശേഷം ഒന്നും അറിയാത്തതുപോലെ നമ്മൾ നിൽക്കണം കേട്ടല്ലോ. ഞാൻ അതിനു വേണ്ടിയാ നിന്നെ കാണാൻ വേണ്ടി വന്നത്. അവളുടെ ലാപ്ടോപ്പിൽ നിന്നും എല്ലാം നിനക്ക് അയച്ചു വിടുന്ന കാര്യം ഞാൻ ഏറ്റു. അത് കഴിഞ്ഞ് ഈ പ്രോജക്റ്റുകൾ ഈസിയായി മറ്റൊരാൾക്ക് കൈമാറി അതിൽ നിന്നും എ ജി എം ആവശ്യപ്പെടാത്ത പണം നമ്മൾ ആവശ്യപ്പെടണം. അങ്ങനെയാണ് ലാഭം ഉണ്ടാ. മനസ്സിലായല്ലോ? ഉം, മനസ്സിലായി സാർ, എല്ലാം ഞാൻ ചെയ്തോളാം എന്നും പറഞ്ഞുകൊണ്ട് സുവർണ നമ്മുടെ വരുണിന് വാക്ക് കൊടുക്കുക. ഈ സമയം അറയ്ക്കലിലാണ് കാണിക്കുന്നത്. അറയ്ക്കൽ ഗീതു എന്തൊക്കെയോ ലാപ്ടോപ്പിൽ കാര്യമായിട്ട് പരിശോധിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ഗോവിന്ദ് പതുക്കെ പതുക്കെ വരിക ഗീതുവിൻ്റെ അടുത്തേക്ക്. അത് കണ്ടതും ഗീതു ഗോവിന്ദിനെ പിടിച്ചൊരൊറ്റ തള്ള്. ഷോ എൻ്റെ അമ്മോ, നിന്റെ ഒരു ഒടുക്കത്തെ നഖം എൻ്റെ മുഖം കീറി വിട്ടല്ലോ, നീ എന്തൊരു നീറ്റില്ല. ഉം അതെ, ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാനാ പെണ്ണുങ്ങൾക്ക് ഈ നഖവും മുടിയൊക്കെ ഉള്ളത്. അത് കേട്ടതും ഓ നഖവും ഓക്കെ, മുടി എന്തിനാ? ആ അതൊക്കെ ഉണ്ട്, അതൊന്നും നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ആ ഇത് വല്ലാത്ത കഥ കഥയായല്ലോ. ഞാൻ നിന്റെ ശത്രുവാണോ? ശത്രുവല്ല, ഞാനിപ്പോ സീരിയസ് ആയിട്ടൊരു പണി ചെയ്യുമല്ലോ എൻ്റെ കണ്ണേട്ടാ, അപ്പൊ പിന്നെ പണി ചെയ്യണ്ടേ എന്നൊക്കെ പറഞ്ഞ് ഗീതു ഇങ്ങനെ കളിയാക്കുക. എന്നാലേ ഏത് നേരവും പണി പണി പണി, ഇങ്ങ് വന്നേ എന്നും പറഞ്ഞ് ഗീതുവിനടുത്തേക്ക് വിളിച്ച് ഗോവിന്ദ് ചേർത്ത് പിടിച്ച് ഓരോ കാര്യം പറയാൻ എനിക്കേ നിന്നോട് രഹസ്യം പറയാനുണ്ട്. എന്താ കണ്ണേട്ടാ? അതെ, നീ മുറിയിലേക്ക് വാ, അന്നേരം പറയാം എന്നും പറയാ. അയ്യോ, അപ്പൊ മാധവൻ കരയില്ലേ? ഹാ, അവൻ കരയൊന്നുമില്ല, പ്രിയ ഇപ്പൊ ആവശ്യത്തിന് അവനെ കളിപ്പിച്ചോളും, നീ വാ എന്നും പറഞ്ഞ് വിളിച്ചിട്ട് ഗോവിന്ദ് അങ്ങോട്ട് പോവുക. അങ്ങനെ ഈ സമയം ഗീതു ശരി, കണ്ണേട്ടൻ എന്താ പറയാനുള്ളതെന്ന് അറിയണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നേരെ അങ്ങോട്ട് പോകാനൊരുങ്ങുക. ഈ സമയം ഗീതു പതുക്കെ നേരെ മുറി പ്രിയയുടെ മുറിയിലെത്തിയപ്പോ പ്രിയ നല്ല ഉറക്കുക. അപ്പോ വരുണും പതുങ്ങി പതുങ്ങി ഗീതുവിന്റെ പിന്നാലെ അങ്ങോട്ട് ചെല്ലുകയാണ്. ഈ സമയം പ്രിയയുടെ മുറിയിലെത്തിയതും നമ്മുടെ അപ്പൊ പ്രിയ നല്ല ഉറക്കമാ. ഈ സമയം മാധവന്റെ അടുത്ത് നിന്നിരുന്നു. അയ്യോ ചക്കരക്കുട്ടാ, ദേ ദേ ചിറ്റേ, ഞാനേ ഒരു മോൻ്റെ അമ്മാവൻ്റെ അടുത്ത് വരെ പോവുക, മോൻ വഴക്കൊന്നും കൂടാതെ ഇവിടെ കിടന്നോളണം കേട്ടോ, ചക്കര പൊന്നാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു മാധവന് ഉമ്മയൊക്കെ കൊടുത്തിട്ട് അവിടെ കുറച്ചു നേരം കളിപ്പിച്ചിട്ട് എഴുന്നേറ്റ് അങ്ങോട്ട് പോവുക. ഈ സമയം നമ്മുടെ ഗീതു അങ്ങോട്ട് പോയതും പ്രിയയാണ് കാണിക്കുന്നത്. അപ്പോൾ വരുൺ പതുങ്ങി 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 അങ്ങോട്ട് വന്നോണ്ടിരിക്കുക. ഇതൊന്നും അറിയാതെ ഗീതു പോവുകയാണ്. അതെ, പ്രോജക്റ്റ് ചോർത്താനായിട്ടാണ് വരുണിൻ്റെ ശ്രമം. പ്രോജക്റ്റ് ചോർത്തി സുവർണ അത് മറ്റൊരാൾക്ക് മറിച്ച് വിറ്റ് ആ ലാഭം രാധികാമ്മയും വരുണും കൂടെ അങ്ങ് എടുക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുക. അതെടുത്തു കഴിഞ്ഞാൽ അനാർക്കലിക്ക് കൊടുക്കാനുള്ള പൈസ കൊടുക്കാം. പക്ഷെ അങ്ങനെ വന്നാൽ അറയ്ക്കലിൽ നിന്നും എന്നേക്കുമായി വരുണിനും രാധികയ്ക്കും പുറത്തു പോകേണ്ടി വരുമെന്നുള്ള കാര്യം നമ്മുടെ വരുണുണ്ട് അറിയുന്നു. ഈ സമയം വരുൺ അകത്ത് കയറി. അകത്ത് കയറിയത് പ്രിയ തിരിഞ്ഞു കിടക്കുക. അത് കണ്ടതും വരുൺ പേടിച്ച് വീണ്ടും പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ പ്രിയ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നടന്നതിന് ശേഷം ഇങ്ങനെ കണ്ണൊക്കെ ചിമ്മിക്കുകയാണ്. അപ്പോൾ ദൈവമേ, ഇവൾ എഴുന്നേറ്റ എൻ്റെ ഒരു കാര്യവും നടക്കില്ല, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? എന്തായാലും അതിങ്ങോട്ട് എടുക്കണം, ആ ഫയൽ എടുക്കാതെ ഒരു രക്ഷയുമില്ല. എടി ഗീതാഞ്ജലി, കണ്ണേട്ടൻ ഡോട്ട് ഗീതാഞ്ജലി, നിന്റെ കാര്യം കഷ്ടം കഷ്ടം തന്നെ. ഇത്രയും ഈസി ആയിട്ടുള്ള ലോക്കിട്ട് വെച്ചിട്ട് നീ എന്താടി വിചാരിച്ചേ നിനക്കങ്ങോട്ട് രക്ഷപ്പെടാമെന്നോ? നിന്നെ ഒരിക്കലും ഇവിടുന്ന് രക്ഷപ്പെടാൻ ഞാൻ അനുവദിക്കില്ലടി. എന്തൊക്കെ സംഭവിച്ചാലും ശരി, ഞാനേ ഈ കാര്യം അങ്ങോട്ട് ഇതാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നിന്റെയും അവർണികയുടെയും ഒക്കെ കാര്യം പോക്കാ. ഹ, ഗോവിന്ദേട്ടൻ ഉള്ളം കൈ കൊണ്ട് നടക്കുന്ന നിന്നെയൊക്കെ എന്നേക്കുമായി അങ്ങേര് ഇറക്കി വിടും. പിന്നെ കണ്ണേട്ടൻ ഡോട്ട് ഗീതാഞ്ജലി അല്ല, വെറും ഗീതാഞ്ജലി ആവുന്നേ. ഹ, എന്തായാലും നിന്നെ ഞാൻ ഒരു പാഠം പഠിപ്പിക്കൂടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുൺ വീണ്ടും പതുക്കെ പതുക്കെ അകത്തേക്ക് ചെല്ലുക. അകത്ത് ചെന്നതും നമ്മുടെ ഗീതു സോറി വരുൺ പെട്ടെന്ന് തന്നെ പതുക്കെ ലാപ്ടോപ്പിൻ്റെ അടുത്തേക്ക് ചെന്നു. ഇതെല്ലാം കണ്ട് മാധവൻ കിടക്കുന്നുണ്ട്. അതെന്താണെന്നറിയ അറിയില്ലല്ലോ മാധവന്. ഒന്ന് ഒച്ചത്തിൽ കരയുന്ന പോലും ഇല്ലാതെ മാധവൻ ഇങ്ങനെയൊക്കെ കളിപ്പിച്ചോണ്ട് കളിച്ചോണ്ട് കിടക്കുക. ഈ സമയം ആഹാ നല്ല സമയമാ. മാധവനാണെങ്കിൽ ഭയങ്കര കളിയും. മാധവാ നീ കരയരുത് കേട്ടോ, എന്നെ സപ്പോർട്ട് ചെയ്ത് നിൽക്കണം, നിന്റെ വേറൊരു അമ്മാവനാ ഞാൻ എന്നൊക്കെ, ശരിക്കും അമ്മാവൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വരുൺ ഇങ്ങനെ മാധവനോട് സംസാരിച്ചിട്ട് പതുക്കെ ലാപ്ടോപ്പ് എടുക്കുകയാണ്. ആ ലാപ്ടോപ്പ് പതുക്കെ കയ്യിലെടുത്തു. ഹാവു, രക്ഷപ്പെട്ടു. ഇനി ഈ മുറിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നത് വരെ പ്രിയ കണ്ണു തുറക്കാതിരുന്നാൽ മതിയായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വരുൺ പതുക്കെ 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 ആ മുറിയുടെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അതെ, ലാപ്ടോപ്പുമായി വരുൺ പോയി. കണ്ണേട്ടൻ ഡോട്ട് ഗീതാഞ്ജലി ആ സി ആ ഒരു ലോക്ക് കണ്ടുപിടിച്ചത് സുവർണയും. സുവർണയുടെ കുനിഷ്ടുബുദ്ധിയിൽ വരുൺ ഇന്ന് കോടികളുടെ ബിസിനസ്സാണ് ഗീതുവിൻ്റെയും ഗോവിന്ദൻ്റെയും കയ്യിൽ നിന്ന് തട്ടിയെടുക്കാൻ പോകുന്നത്. അത് ഗീതുവിൻ്റെ തലയിലാക്കി ഗീതുവിനെ എന്നേക്കുമായി അറക്കലിൽ നിന്നും അറയ്ക്കലിൽ നിന്നും പുറത്താക്കാനും രാധികയ്ക്ക് പണമുണ്ടാക്കി കൊടുക്കാനുമാണ് വരുൺ ഈ പ്രവൃത്തി ചെയ്യുന്നത്. അതെ, അജ്ഞാത നമ്പറിൽ നിന്നും വിളിക്കുന്ന രേഖ ഇതെല്ലാം കണ്ട് ഗോവിന്ദനോട് പറഞ്ഞു കൊടുക്കുമെന്ന് തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെയാണ്. ഇനി വരാൻ പോകുന്നത് അത്യുഗ്രൻ വിശേഷങ്ങളാണ്. ആരും മിസ് ചെയ്യരുത്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friend.